H D F C ബാങ്കിൻ്റെ ബിൽ പേയ്മെൻറ്റ് പ്ലാറ്റ്ഫോമാണ് payzapp. payzapp വഴി നമുക്ക് യു പി ഐ പേയ്മെൻറ്റ് ചെയ്യാം. അത് കൂടാതെ നമുക്ക് പലതരം ബിൽ പേയ്മെൻറ്റുകളും റീചാർജുകളൊക്കെ ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ നിലവിലെ പേസാപ്പിൻ്റെ പുതിയ വെർഷനിൽ കുറച്ച് അധികം ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ കണ്ടീഷനിലും കാര്യങ്ങളിലൊക്കെ ചെറിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഫീച്ചർ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും വലിയൊരു ചേഞ്ച് വന്നിരിക്കുന്നത് നമുക്ക് അതിൻ്റെ അകത്ത് വിഡ്ജറ്റ് ഓപ്ഷൻ വന്നിട്ടുണ്ട്. ഞാൻ വളരെ കാലങ്ങളായിട്ട് കാത്തിരിക്കുന്ന ഒരു ഫീച്ചറായിരുന്നു widget option. So widget option ഉണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ഫോണിൻ്റെ ലോ സ്ക്രീനിലും അതുപോലെ തന്നെ ഹോം ഹോം സ്ക്രീനിലൊക്കെ നമുക്ക് വിഡ്ജറ്റ് ആഡ് ചെയ്തിട്ട് കഴിഞ്ഞാൽ ജസ്റ്റ് അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് scan and pay option open ആയിട്ട് വന്ന് നമുക്ക് ഈസി ആയിട്ട് പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. സോ അത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഫീച്ചറാണ്. നമുക്ക് ആദ്യം ഗൂഗിൾ പേയിലും ഫോൺ പേയിലൊക്കെ ആ ഒരു ഫീച്ചർ ഉണ്ടായിരുന്നു. പേസാപ്പിൽ അങ്ങനെ ഒരു ഫീച്ചർ ഇതുവരെ ഇല്ലായിരുന്നു. ഞാൻ പലതവണ അവരോട് റിക്വസ്റ്റ് ചെയ്തിരുന്നു. ഇപ്പോൾ നിലവിൽ ഫൈനലി അവർ ആ ഒരു ഓപ്ഷൻ റോൾ ഔട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ വന്ന മാറ്റം എന്ന് പറയുന്നത് നമുക്ക് അതിനകത്ത് ക്യാഷ് പോയിന്റ് കിട്ടിയിരുന്നു. നമുക്ക് റീചാർജ് ആൻഡ് ബിൽ പേയ്മെൻറ്റുകൾ ചെയ്യുമ്പോൾ ക്യാഷ് പോയിന്റ് കിട്ടിയിരുന്നു. മന്ത്ലി നമുക്ക് ഫിക്സഡ് ആയിട്ടുള്ള ഒരു ക്യാഷ് പോയിന്റ് എന്തായാലും കിട്ടിയിരുന്നു. മുൻപ് നമുക്ക് ഏത് പേയ്മെൻറ്റ് മെത്തേഡ് ഉപയോഗിച്ചാലും ഇങ്ങനെ ക്യാഷ് പോയിന്റ് കിട്ടുമായിരുന്നു. ഇപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ചോ ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ചോ ഒക്കെ ബിൽ പേയ്മെൻറ്റ് ചെയ്താലും നമുക്ക് ക്യാഷ് പോയിന്റ് കിട്ടിയിരുന്നു. അതിനാൽ തന്നെ payzapp ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഡ്യുവൽ ബെനിഫിറ്റ് നേടാനായിട്ട് കഴിഞ്ഞിരുന്നു. നമുക്ക് ഇങ്ങനെ payzapp ഉപയോഗിച്ച് റീചാർജ് ആൻഡ് ബിൽ പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ക്രെഡിറ്റ് കാർഡിൻ്റെ റിവാർഡ് പോയിന്റ് അല്ലെങ്കിൽ ക്യാഷ് ബാക്ക് നേടാം. അതിനോടൊപ്പം തന്നെ പേസാപ്പിൻ്റെ ക്യാഷ് പോയിന്റ് നേടാനായിട്ട് കഴിഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോൾ നിലവിൽ അങ്ങനെയല്ല, കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. പേസാപ്പിൻ്റെ payzapp വാലറ്റ് ഉപയോഗിച്ച് റീചാർജ് ആൻഡ് ബിൽ പേയ്മെൻറ്റുകൾ ചെയ്യുമ്പോൾ മാത്രമാണ് ഇപ്പോൾ നിലവിൽ നമുക്ക് ക്യാഷ് പോയിന്റ് കിട്ടുന്നത്. മറ്റു പേയ്മെൻറ്റ് മെത്തേഡുകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നിലവിലെ പേസാപ്പിൽ ക്യാഷ് പോയിന്റ് കിട്ടുന്നില്ല. അങ്ങനെ കുറച്ച് മാറ്റങ്ങളും വന്നിട്ടുണ്ട്. സോ എന്തായാലും പേസാപ്പിൽ പുതിയതായിട്ട് വന്നിട്ടുള്ള മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. payzapp ആപ്പിൽ കാത്തിരുന്നൊരു ഫീച്ചറാണ് ഈ ഒരു സ്കാനറിന്റെ വിഡ്ജറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ വിഡ്ജറ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്താൽ മതിയാകും. അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിയുന്ന നേരത്ത് ആപ്പ് ഓപ്പണായി നേരെ ഓപ്പണായി വരുന്നത് ക്യു ആർ കോഡ് സ്കാൻ ചെയ്യാനുള്ള ആ ഒരു ഓപ്ഷൻ ആയിരിക്കും. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് അത് നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. സോ ആ ഒരു ഓപ്ഷൻ വളരെ കൺവീനിയൻ്റ് ആണ്. ഓരോ തവണയും ആപ്പ് ആപ്പ് സെർച്ച് ചെയ്ത് കണ്ടെത്തി ആപ്പ് ഓപ്പൺ ചെയ്ത് അങ്ങനെയൊന്നും വേണ്ട. ജസ്റ്റ് വിഡ്ജറ്റ് ഉണ്ടെങ്കിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സ്കാനർ ഓപ്പൺ ആയിട്ട് നമുക്ക് ഈസി ആയിട്ട് പേ ചെയ്യാം. ഗൂഗിൾ പേയിലൊക്കെ പണ്ട് തൊട്ട് ഈ ഒരു ഫീച്ചർ ഉണ്ടായിരുന്നു. payzappൽ ഇപ്പോഴാണ് വന്നത്. ഇത് ആഡ് ചെയ്യാനായിട്ട് ജസ്റ്റ് ഇപ്പോൾ കസ്റ്റമൈസ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ ഈ ഒരു ഓപ്ഷൻ അവൈലബിൾ ആയിട്ടുള്ള പ്ലാറ്റ്ഫോംസൊക്കെ വരും. നമുക്ക് ഇതിപ്പോൾ കിവിയിലുണ്ട്, അതുപോലെ തന്നെ ഫോൺ പേയിലുണ്ട്, ഗൂഗിൾ പേയിലുണ്ട്, എയർടെല്ലിലുണ്ട്, മൊബി ക്വിക്കിലുണ്ട്. അങ്ങനെ കുറേയധികം പ്ലാറ്റ്ഫോംസിൽ ഈ ഒരു ഓപ്ഷൻ ഉണ്ട്. ഇപ്പോൾ പുതിയതായിട്ട് വന്നതാണ് പേസാപ്പിൽ. അപ്പോൾ payzapp ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പേസാപ്പിൻ്റെ ആ ഒരു വിഡ്ജറ്റ് അവിടെ വരും. അത് നമുക്ക് ആഡ് ചെയ്യാം, റിമൂവ് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ നമുക്ക് ലോക്ക് സ്ക്രീനിൽ ആഡ് ചെയ്യാം. അത് കൂടാതെ നമുക്ക് ഹോം സ്ക്രീനിലും നമുക്ക് ഈ ഒരു പേസാപ്പിൻ്റെ വിഡ്ജറ്റ് അവൈലബിൾ ആണ്. ഹോം സ്ക്രീനിൽ നമുക്ക് കുറച്ചുകൂടി എക്സ്ട്രാ ഓപ്ഷൻസ് ഉള്ള വിഡ്ജറ്റാണുള്ളത്. നമുക്ക് ഹോം സ്ക്രീനിൽ ഇപ്പോൾ ഈ ഒരു വലിയ വിഡ്ജറ്റിൽ നമുക്ക് സ്കാൻ ആൻഡ് പേയുടെ ഓപ്ഷൻ ഉണ്ട്. അതുകൂടാതെ നമുക്ക് ഒരു പേഴ്സണൽ പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് സെൻഡ് മണി എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ പേയ്മെൻറ്റ് റിക്വസ്റ്റ് വന്നിട്ടുണ്ടെങ്കിൽ അത് ആ ഒരു ഓപ്ഷനിലേക്ക് നേരിട്ട് ലോഡ് ചെയ്ത് പോകാനായിട്ട് ഈ ഒരു റിക്വസ്റ്റ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ എടുക്കാം. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ രീതിയിൽ പേയ്മെൻറ്റ് റിക്വസ്റ്റ് എന്ന് പറഞ്ഞ മെനുവിലേക്കായിരിക്കും പോകുന്നത്. പിന്നെയുള്ള ഒരു ഓപ്ഷനാണ് ബിൽസ്. അപ്പോൾ ഈ ഒരു ബിൽസ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് ആയിട്ട് ബിൽ പേയ്മെൻറ്റ് കാറ്റഗറി ലോഡായിട്ട് വരും. സോ ഈസി ആയിട്ട് നമുക്ക് ബിൽ പേയ്മെൻറ്റ് ചെയ്യാം. സോ ഇങ്ങനെ വിഡ്ജറ്റ് ഓപ്ഷനാണ് ഇപ്പോൾ ഞാൻ കാത്തിരുന്നു വന്നു എന്ന് പറയുന്ന ഒരു ഫീച്ചർ. ഇനി payzapp നോക്കിക്കഴിഞ്ഞാൽ payzappൽ വളരെ കാര്യമായുള്ള മാറ്റമൊന്നും വന്നിട്ടില്ല. യു ഐ ഒക്കെ നമ്മൾ ലാസ്റ്റ് ചെയ്ത വീഡിയോയിലെ പോലെ തന്നെയാണ്, സെയിം ആണ്. ടോപ്പിൽ നമുക്ക് അവരുടെ പരസ്യങ്ങളും കാര്യങ്ങളൊക്കെ വരും. ഇപ്പോൾ നിങ്ങൾ പിക്സൽ പ്ലേ ക്രെഡിറ്റ് കാർഡിന് എലിജിബിൾ ആണെങ്കിൽ അത് അപ്ലൈ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഒക്കെ ഇവിടെ വരും. അപ്പോൾ നിങ്ങൾക്കത് ക്ലിക്ക് ചെയ്ത് അപ്ലൈ ചെയ്യാം. Then നമുക്ക് ക്യു ആർ കോഡ് സ്കാൻ ചെയ്യാനുള്ള ഓപ്ഷൻ, then നമുക്ക് ഒരു പി ടു പി പേയ്മെൻറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ, ബാങ്ക് ട്രാൻസ്ഫർ, പിന്നെ നമുക്ക് ബാലൻസ് ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ, ഇത്രയുമാണ് ടോപ്പിൽ കൊടുത്തിരിക്കുന്നത്. Then താഴേക്ക് പോകുമ്പോൾ നമുക്ക് ബിൽസ് ആൻഡ് റീചാർജ്, പിന്നെ അക്കൗണ്ടും കാർഡും മാനേജ് ചെയ്യാനുള്ള ഓപ്ഷൻ, payzapp വാലറ്റ്, പിന്നെ നമ്മൾ നടത്തിയ ട്രാൻസാക്ഷൻസ് ഒക്കെ അറിയാനായിട്ട് പാസ്ബുക്ക് എന്ന് പറയുന്നൊരു ഫീച്ചർ, പിന്നെ നമ്മൾ സ്ഥിരമായിട്ട് നടത്തുന്ന ബിൽ പേയ്മെൻറ്റ്സിൻ്റെ സജഷൻസ്, പിന്നെ ബിൽസ് ആൻഡ് റീചാർജ് എന്നൊരു കാറ്റഗറി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് electricity bill payment, mobile post paid, അങ്ങനെ കുറച്ച് ബിൽ പേയ്മെൻറ്റ് ഓപ്ഷൻസ് ഡീഫോൾട്ടായിട്ട് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയുമാണ് ഹോം പേജിൽ വരുന്നത്. പിന്നെ താഴെയായിട്ട് നമുക്ക് പേ, അതുപോലെ തന്നെ ഒരു സ്കാനറിൻ്റെ ഐക്കൺ ഉണ്ട്, പിന്നെ ഷോപ്പുണ്ട്. പേ എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ കണ്ട രീതിയിൽ ഈ ഒരു പേയ്മെൻറ്റ് ഹോം പേജിൽ ലോഡായിട്ട് വരും. ഇനിയിപ്പോൾ ഷോപ്പ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവരുടെ സ്മാർട്ട് ബൈ എന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോമിൻ്റെ കുറച്ച് ഫ്ലൈറ്റ് ടിക്കറ്റ്, ഹോട്ടൽ ടിക്കറ്റ് ഒക്കെ ബുക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ലോഡായിട്ട് വരും. അപ്പോൾ ആ രീതിയിൽ നമുക്കത് അങ്ങോട്ടും ഇങ്ങോട്ടും സ്വിച്ച് ചെയ്യാം. പിന്നെ ഇത് നമ്മളുടെ സ്കാനറാണ്, ക്യു ആർ കോഡ് സ്കാൻ ചെയ്യാനുള്ള ഓപ്ഷൻ ആയിരിക്കും ലോഡായിട്ട് വരുന്നത്. ഇനി ഇതിനകത്ത് ഞാൻ വെയിറ്റ് ചെയ്യുന്ന ഒരു ഫീച്ചർ എന്ന് പറയുന്നത് നമ്മുടെ U P I I D edit ചെയ്യാനുള്ള ഓപ്ഷനാണ്. ഞാൻ ഇന്നലെയും കൂടി കസ്റ്റമർ കെയറുമായിട്ട് കോൺടാക്ട് ചെയ്തേ ഉള്ളൂ അങ്ങനെ ഒരു ഫീച്ചർ വേണമെന്ന് പറഞ്ഞുകൊണ്ട്. നമ്മളുടെ U P I I D നമുക്ക് എഡിറ്റ് ചെയ്യാനായിട്ട് പറ്റണം. ഇപ്പം നിലവിലെന്ന് പറയുന്നത് നമുക്ക് U P I I D edit ചെയ്യാനായിട്ട് പറ്റില്ല. നമ്മളുടെ registered mobile number at P Z, അതാണ് അവരുടെ യു പി ഐ ഹാൻഡിൽ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ merchant U P I payment ഒക്കെ ചെയ്യുന്ന സമയത്താണെങ്കിൽ അവരുടെ ട്രാൻസാക്ഷൻ ഹിസ്റ്ററി നോക്കിക്കഴിഞ്ഞാൽ നമ്മളുടെ മൊബൈൽ നമ്പർ അങ്ങനെയുള്ള ഇൻഫർമേഷൻസ് ഒക്കെ അവിടെ ലഭ്യമാകും. സോ അത് ഒരു പ്രൈവസി കൺസേൺ ആണ്. ഇപ്പോൾ ഗൂഗിൾ പേയിലൊക്കെ ആണെങ്കിൽ നമ്മളുടെ മൊബൈൽ നമ്പർ അല്ല, മെയിൽ I D ആണ്. അത് മെയിൽ I D നമുക്ക് പലത് ചൂസ് ചെയ്യാനുള്ള ഓപ്ഷൻ അവൈലബിൾ ആണ്. പിന്നെ ഫോൺ പേയിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ക്യാരക്ടറൊക്കെ വെച്ച് യു പി ഐ I D നമുക്ക് ക്രിയേറ്റ് ചെയ്യാം, അത് സ്വിച്ച് ചെയ്യാം. സോ നമുക്ക് ഇഷ്ടമുള്ള ഹാൻഡിൽസ് യൂസ് ചെയ്യാം. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, നമുക്ക് U P I I D edit ചെയ്യാനുള്ള ഓപ്ഷൻ ലഭ്യമല്ല. പിന്നെ യു പി ഐ നമ്പർ നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ ഒരു എയ്റ്റ് ഡിജിറ്റ് അല്ലെങ്കിൽ നയൻ ഡിജിറ്റ് നമ്പർ നമുക്ക് സെറ്റ് ചെയ്യാം. പക്ഷേ എന്ന് പറയുന്നത് നമ്മൾ പേയ്മെൻറ്റ് ചെയ്യുന്ന നേരത്തെ എന്തായാലും നമ്മളുടെ ഡീഫോൾട്ട് ആയിട്ടുള്ള U P I I D ആയിരിക്കും അവിടെ അവരുടെ ഒരു ഹിസ്റ്ററിയിൽ പോകുന്നത്, അല്ലാതെ യു പി ഐ നമ്പർ ആയിരിക്കില്ല. അപ്പോൾ യു പി ഐ നമ്പർ ആയിരുന്നെങ്കിൽ നമുക്ക് അങ്ങനെയെങ്കിലും നമുക്കത് ഇഷ്ടമുള്ള നമ്പർ സെറ്റ് ചെയ്ത് അത് ഉപയോഗിക്കാമായിരുന്നു. പക്ഷെ അങ്ങനെയല്ല, ഞാൻ ഇന്നലെ ടെസ്റ്റ് ചെയ്ത് നോക്കി. നമ്മൾ U P I number set ചെയ്ത് കഴിഞ്ഞാലും പേയ്മെൻറ്റ് ഹിസ്റ്ററിയിൽ ചെല്ലുന്ന നമ്മളുടെ യു പി ഐ ഡീഫോൾട്ടായിട്ടുള്ള U P I I D തന്നെയായിരിക്കും. അതായത് നമ്മളുടെ mobile number at P Z എന്ന് പറഞ്ഞ I D ആയിരിക്കും ചെല്ലുന്നത്. So U P I I D edit ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ പ്രതീക്ഷിക്കുന്നു. അതെന്തായാലും വേണ്ട ഒരു ഫീച്ചറാണ്. പിന്നെ നമുക്ക് ഈ ഒരു പ്ലാറ്റ്ഫോമിൽ ബിൽ പേയ്മെൻ്റ് ഒക്കെ ചെയ്യുമ്പോൾ ചെയ്യുമ്പോൾ നമുക്ക് ക്യാഷ് പോയിന്റ് കിട്ടുന്നുണ്ട്. ക്യാഷ് പോയിന്റ് ഡയറക്റ്റായിട്ട് നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ക്യാഷായിട്ട് മാറ്റാം.
അത് മാനേജ് ചെയ്യാനുള്ള ഓപ്ഷൻ നേരത്തെ ഹോം പേജിൽ ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് ഒരു പ്രൊഫൈൽ ക്ലിക്ക് ചെയ്യുക. പ്രൊഫൈൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നേരത്തെ ഏറ്റവും താഴേക്ക് പോകുമ്പോൾ അവിടെ നമുക്ക് റിവാർഡ്സ് എന്ന് പറയുന്ന സെക്ഷൻ കാണാം. അതിൽ നമുക്ക് ക്യാഷ് പോയിന്റ്സ് ആൻഡ് ഓഫേഴ്സ് എന്ന് പറയുന്നൊരു സെക്ഷൻ കാണാം. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലഭ്യമായിട്ടുള്ള ആ ഓഫേഴ്സൊക്കെ അവിടെ കാണാം. ഇപ്പോൾ നിലവിൽ എനിക്ക് ഇരുപത്തി ഒമ്പത് പോയിന്റ്സ് ക്യാഷ് പോയിന്റ് അവൈലബിൾ ആണ്. അതായത് ഇരുപത്തി ഒമ്പത് രൂപ തൊണ്ണൂറ്റഞ്ച് പൈസ, ഒരു രൂപയാണ് ഒരു ക്യാഷ് പോയിന്റ് എന്ന് പറയുന്നത്. റിഡീം ചെയ്യാനായിട്ട് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റിഡീം ഓപ്ഷൻ വരും. റിഡീം ക്യാഷ് പോയിന്റ് ഓപ്ഷൻ എന്ന് പറഞ്ഞ ഈ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് റിഡീം ആയി കിട്ടും. നേരെ വരുന്നത് നമ്മുടെ payzapp വാലറ്റിലേക്കാണ്. പിന്നെ നമുക്ക് ആ വാലറ്റ് ഉപയോഗിച്ച് നമുക്ക് എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വാലറ്റിലെ ഫണ്ട് നമുക്ക് ബാങ്ക് അക്കൗണ്ടിലേക്ക് വിഡ്രോ ചെയ്തെടുക്കാം. ഇപ്പോൾ payzapp wallet section open ആക്കി കഴിഞ്ഞാൽ അവിടെ ഇപ്പോൾ ടോട്ടൽ എനിക്ക് അമ്പത്തി ഒന്ന് രൂപയാണ് വാലറ്റ് ബാലൻസ് ആയിട്ടുള്ളത്. അതിൽ നമുക്ക് സെൻഡ് മണി ടു അക്കൗണ്ട് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആഡ് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ട് വരും. അത് സെലക്ട് ചെയ്യുക. Then withdraw ചെയ്യാൻ ഉദ്ദേശിക്കുന്ന എമൗണ്ട് എൻ്റർ ചെയ്യുക. ഞാനിപ്പോൾ അൻപത് രൂപ എൻ്റർ ചെയ്യുകയാണ്. അപ്പോൾ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നാൽപ്പത്തി ഒമ്പത് രൂപ തൊണ്ണൂറ്റി നാല് പൈസയാണ് മാക്സിമം നമുക്ക് വിഡ്രോ ചെയ്യാനായിട്ട് സാധിക്കുക. കാരണം വാലറ്റിലെ എമൗണ്ട് അക്കൗണ്ടിലേക്ക് വിഡ്രോ ചെയ്യുമ്പോൾ ഒരു സർവീസ് ചാർജ് വരുന്നുണ്ട്. അപ്പോൾ അതുകൂടി നമ്മൾ കൊടുക്കണം. അപ്പോൾ ഞാൻ നാൽപ്പത്തി ഒമ്പത് രൂപ തൊണ്ണൂറ്റി നാല് പൈസ എൻ്റർ ചെയ്തു. അപ്പോൾ ഒരു രൂപ നാൽപ്പത്തി ആറ് പൈസ ട്രാൻസാക്ഷൻ ചാർജ് ആയിട്ട് എടുക്കും. അങ്ങനെ മൊത്തം അൻപത്തി ഒന്ന് രൂപ നാൽപ്പത് പൈസ നമ്മൾ കൊടുക്കണം. അതിൽ നാൽപ്പത്തി ഒമ്പത് രൂപ തൊണ്ണൂറ്റി തൊണ്ണൂറ്റി നാല് പൈസ അക്കൗണ്ടിലേക്ക് വരും. ബാക്കി ഒരു രൂപ നാൽപ്പത്തി ആറ് പൈസ സർവീസ് ചാർജായിട്ട് എടുക്കും. സ്വൈപ്പ് ചെയ്യുക. അത് അക്കൗണ്ടിലേക്ക് വന്നിട്ടുണ്ട്. മെസ്സേജും വന്നു, അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് കിട്ടുന്ന ക്യാഷ് പോയിൻ്റ് അക്കൗണ്ടിലേക്ക് നമുക്ക് വിഡ്രോ ചെയ്തെടുക്കുകയും ചെയ്യാം. പിന്നെ ഓഫേഴ്സിൻ്റെ കാര്യത്തിൽ വന്ന മാറ്റം, നമുക്ക് നേരത്തെ ആദ്യം പറഞ്ഞ രീതിയിൽ ഏത് പേയ്മെൻറ്റ് മെത്തേഡ് ഉപയോഗിച്ച് പേ ചെയ്താലും നമുക്ക് ക്യാഷ് പോയിൻ്റൊക്കെ കിട്ടിയിരുന്നു. ഇപ്പോൾ നിലവിൽ അങ്ങനെയല്ല. നമ്മൾ ഓരോ ഓഫർ എടുത്ത് നോക്കിയാൽ, ഇപ്പോൾ ബിൽ പേയ്മെൻറ്റ് ഓഫർ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇലക്ട്രിസിറ്റി ബിൽ പേയ്മെൻറ്റിന് ഇരുപത്തിയൊന്ന് ക്യാഷ് പോയിൻ്റ് കിട്ടും. പക്ഷേ അത് പേ വിത്ത് പ്രീപെയ്ഡ് വാലറ്റാണ്. അതുപോലെ തന്നെ മൊബൈൽ പോസ്റ്റ് പെയ്ഡ്, പിന്നെ ഗ്യാസ് സിലിണ്ടർ ബുക്ക് ചെയ്യുമ്പോൾ, പിന്നെ piped gas bill, broadband bill, അപ്പോൾ എല്ലാത്തിൻ്റെയും കണ്ടീഷൻ നോക്കിക്കഴിഞ്ഞാൽ പേ വിത്ത് പ്രീപെയ്ഡ് വാലറ്റാണ്. സോ വാലറ്റ് ഉപയോഗിച്ച് നമ്മൾ പേയ്മെൻറ്റ് ചെയ്താൽ മാത്രമാണ് ഇപ്പോൾ ക്യാഷ് പോയിൻറ്റ് കിട്ടുന്നത്. പിന്നെ ക്രെഡിറ്റ് കാർഡ് ബില്ല് പോലുള്ള ചില ഓപ്ഷൻസിൽ മാത്രമാണ് നമുക്ക് അല്ലാതെ നമുക്ക് ക്യാഷ് പോയിൻ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇപ്പോൾ നിലവിൽ നോക്കിക്കഴിഞ്ഞാൽ ക്രെഡിറ്റ് കാർഡ് ബില്ലിന് പതിനൊന്ന് ക്യാഷ് പോയിൻ്റ് ഉണ്ട്. അതിൻ്റെ പേയ്മെൻറ്റ് മെത്തേഡ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഡെബിറ്റ് കാർഡ് ഇല്ലെങ്കിൽ യു പി ഐ ഏതെങ്കിലും ഉപയോഗിച്ച് ചെയ്താൽ മതിയാകും. അങ്ങനെ വളരെ ചുരുക്കം പേയ്മെൻറ്റ് മെത്തേഡിൻ്റെ കാര്യത്തിലാണ് നമുക്ക് ബാങ്ക് അക്കൗണ്ട് ഉപയോഗിച്ച് ചെയ്യുമ്പോൾ നമുക്ക് ക്യാഷ് ബാക്ക് പോയിൻ്റ് കിട്ടുന്നത്. ബാക്കി മെജോറിറ്റി കേസിൽ നമുക്ക് ക്യാഷ് ബാക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മളുടെ പ്രീപെയ്ഡ് വാലറ്റ് ഉപയോഗിച്ച് പേ ചെയ്യേണ്ടതായിട്ട് വരും. പിന്നെ യു പി ഐ ഓഫർ ഇപ്പോൾ റൺ ആവുന്നുണ്ട്. നമ്മൾ മൂന്ന് ട്രാൻസാക്ഷൻ നടത്തി കഴിഞ്ഞാൽ നമുക്ക് പത്ത് ക്യാഷ് പോയിൻറ്റ് കിട്ടും. മൂന്ന് U P I transaction complete ചെയ്യുമ്പോൾ മാക്സിമം ക്യാഷ് പോയിൻ്റ് എന്ന് പറയുന്നത് പത്താണ്. മിനിമം ട്രാൻസാക്ഷൻ വാല്യൂ എന്ന് പറയുന്നത് ഒരു രൂപയാണ്. ജൂൺ മുപ്പത് വരെയാണ് വാലിഡിറ്റി വരുന്നത്. അപ്പോൾ യു പി ഐ പേയ്മെൻറ്റിന് ഇപ്പോൾ ഒരു ഓഫർ റൺ ആവുന്നുണ്ട്. മൂന്ന് ട്രാൻസാക്ഷൻ നടത്തിയാൽ നമുക്ക് പത്ത് ക്യാഷ് പോയിൻ്റ്, അതായത് പത്ത് രൂപ കിട്ടും. പിന്നെ നമുക്ക് ഷോപ്പ് ഓഫേഴ്സ് ഉണ്ട്. ഷോപ്പ് ഓഫേഴ്സിൽ നമുക്ക് അതിലും പേയ്മെൻറ്റ് വരുന്നത് ഈ ഒരു payzapp വാലറ്റ് ഉപയോഗിച്ച് ചെയ്യണം. ഇപ്പോൾ സ്മാർട്ട് ബൈ വഴി നമുക്ക് ഫൈവ് പെർസെൻറ്റേജ് അപ് ടു ആയിരം ക്യാഷ് പോയിൻറ്റ് ഓഫർ ചെയ്യുന്നുണ്ട്. പക്ഷേ payment made using PayZapp prepaid wallet അതാണ് വാലിഡ് ആയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ചെയ്താൽ മാത്രമേ കിട്ടൂ. പിന്നെ റീചാർജ് ഓഫർ നോക്കിക്കഴിഞ്ഞാൽ മൊബൈൽ റീചാർജ്, ഫാസ്ടാഗ് റീചാർജ്, പിന്നെ കേബിൾ റീചാർജ്, പിന്നെ ഡി ടി എച്ച് റീചാർജ്, എല്ലാത്തിനും അത്യാവശ്യം നല്ല ക്യാഷ് പോയിന്റ് ഉണ്ട്. അപ്പോൾ ഇരുപത്തൊന്ന് ക്യാഷ് പോയിൻറ്റ് വരെ നേടാം എന്നൊക്കെയുണ്ട്. പക്ഷേ payment using prepaid wallet, prepaid wallet ഉപയോഗിച്ച് പേ ചെയ്താൽ മാത്രമേ നമുക്ക് കിട്ടൂ. അപ്പോൾ അങ്ങനെയുള്ളൊരു മാറ്റം വന്നിട്ടുണ്ട്, ആ ഒരു കാര്യം ഓർക്കുക. അപ്പോൾ അതുകൊണ്ടാണ് പലരും ഇപ്പോൾ payzapp വഴി റീചാർജ് ആൻഡ് ബിൽ പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ ക്യാഷ് ബാക്ക് കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ കമൻറ്റിൽ പറയുന്നുണ്ട്. കാരണം ഇതാണ്, ടേംസ് ആൻഡ് കണ്ടീഷൻ മാറിയിട്ടുണ്ട്. പുതിയ ടേംസ് ആൻഡ് കണ്ടീഷൻ അനുസരിച്ച് payzapp വാലറ്റ് ഉപയോഗിച്ച് ചെയ്യുമ്പോൾ മാത്രമാണ് നമുക്ക് ക്യാഷ് ബാക്ക് പോയിന്റ് കിട്ടുന്നത്. ഈ ഒരു വീഡിയോ ഇഷ്ടമാണെന്ന് കരുതുന്നു. നിങ്ങൾ payzapp ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.